രാവിലെ തന്നെ നല്ലൊരു മഴയാണ്. ഇന്നത്തെ ദിവസം അന്തരീക്ഷം കാർമേഘങ്ങൾ കൊണ്ട് മൂടിക്കിടക്കുകയാണ്. അതിൻ്റെ കൂടെ നല്ല മഴയും പെയ്യുകയാണ്. ഹലോ. രാവിലെ മഴയായതുകൊണ്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥ നിൽക്കുകയാണ്. Good morning. ഇന്നലെ അത് എല്ലാം ഇന്നലെ ക്ലിയർ ആയിട്ടുണ്ട് ചേട്ടാ. കന്യാകുമാരി ഹോംസ് ഇന്നലെ അത് ഇനി ഗൂഗിൾ ആഡ്സ് അക്കൗണ്ട് ഇനിയിപ്പോൾ വെരിഫിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റതെല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. രാവിലെ ചായ കൂടി കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. പുറത്തു പോകാൻ പറ്റാത്തൊരവസ്ഥ ഇരിക്കുകയാണ്. മഴ ആയതുകൊണ്ട് ഇന്നിനി പുറത്തു പോകാൻ ഇത്തിരി കഷ്ടമാണെന്ന് തോന്നുന്നു മഴ. ഏത് മോൾക്ക് ഫുഡ് കൊടുക്കുന്ന കാര്യം പറയുന്നത്? അയ്യോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? അവിടെ മഴയുണ്ടോ? ഓ ശരി ശരി ശരി. ഞാൻ മോളെന്ന് പറഞ്ഞപ്പോഴേ തെറ്റിപ്പോയി. ഓക്കെ.
ശരി, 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 ശരി. ഇത് ഈ മഴയെന്ന് ഇനി 2-3 ദിവസം ഇങ്ങനെ ഉണ്ടാവും തോന്നുന്നു. നമ്മൾ നവരാത്രി ആഘോഷം കഴിയുന്നവരെ മഴയാണെന്ന് തോന്നുന്നു. മൊത്തത്തിലെ മഴ രാവിലെ തുടങ്ങിയ മഴ, രാവിലെ രാത്രിയൊക്കെ മഴ ഉണ്ടായിരുന്നു അല്ലേ? ഇന്ന് ഈ മഴ ഇന്ന് തന്നെ മഴ അങ്ങനെ തകർക്കുകയാണ്. അതെ, ഇപ്പോഴും ഇടയ്ക്കിടെ കറണ്ട് പോകുന്നുണ്ട്. ഇപ്പോഴിതാ കറണ്ട് പോയിട്ടുണ്ട്. ഇപ്പോഴേ നമ്മുടെ ഇവിടെ കറണ്ട് ഇല്ല, അല്ലെങ്കിൽ വൈഫൈ ആണ് കണക്ട് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ സാധാ നെറ്റിൽ നിന്നാണ് വരുന്നത്. ക്ലിയർ ഉണ്ടോ? അയ്യോ, മഴയും അല്ല, ഈ സമയത്ത് ഇങ്ങനെ മഴ ഇല്ലാത്തതാണല്ലേ ഈ കാലഘട്ടത്തിലെ. ഇപ്പോഴും മഴ. അങ്ങ് പൂവെല്ലാം പൂത്ത് നിൽക്കുകയാണ്, മഴയത്തെല്ലാം തൊഴിയും. ഓക്കെ, ഇത്തിരി മഴ മാറുകയാണെങ്കിൽ ഒന്ന് പുറത്തോട്ട് ഇറങ്ങണം. കണ്ടിട്ട് മഴ മാറുന്നു, പെയ്യുന്നു, അങ്ങനത്തെ ഒരവസ്ഥയിലാണ്. അപ്പോഴേ നമ്മുടെ വീഡിയോസ് എല്ലാം കാണുന്നുണ്ടോ? നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളണം. ഇന്ന് വർക്കുണ്ട്, അതാ ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. മഴയൊന്ന് മാറുകയാണെങ്കിലേ പോകാൻ പറ്റുമോ, അല്ലെങ്കിൽ കഷ്ടമാണ്. മഴ നനഞ്ഞുകൊണ്ട് പോകണം, അത് ഇത്തിരി കഷ്ടമാണ്. ഇത്തിരി ദൂരെയാണ് പോകേണ്ടത്. അതുകൊണ്ട് അങ്ങനെ വെയിറ്റ് ചെയ്യണം. എന്താണ് മഴയൊന്ന് മാറുകയാണെങ്കിൽ ഒന്ന് പോകണം. ഈ കണ്ടീഷൻ നോക്കിയിട്ട് ഇന്ന് മഴ മാറുന്ന ലക്ഷണമൊന്നുമില്ല.
നമ്മുടെ ലൈവിൽ വരുന്നവരൊക്കെ ഒന്ന് ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോണേ. അതെ, അതാണ് ഞാനും അങ്ങനെ വെയിറ്റ് ചെയ്യാണ്, എന്താണെന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചേട്ടൻ നനഞ്ഞോണ്ട് വെക്കാണല്ലോ. മഴ വീണ്ടും ഇത്തിരി നന്നായിട്ട് പെയ്യാണ്. ഇത് വീട്ടിനടുത്തുള്ള ഒരു കിണറാണ് കേട്ടോ, പഞ്ചായത്ത് കിണർ. നമ്മുടെ ഇവിടെ നിന്നാണ് നമ്മളൊക്കെ വെള്ളം എടുക്കുന്നത്. അത് 10-40 വർഷം മുൻപുള്ള ഒരു കിണറാണത്. ഓ ശരി, മഴക്കോട്ടിട്ടിട്ട് പോയി, അതുകൊണ്ട് രക്ഷപ്പെട്ടു അല്ലേ? ഓക്കെ എന്നാൽ. അപ്പം മഴ അങ്ങനെ മാറി വരുന്നുണ്ട്. ഇത്തിരി ഒന്ന് അപ്പോൾ ഒന്ന് പോകാൻ വേണ്ടിയുള്ളൊരു തയ്യാറെടുക്കാം അല്ലേ? മഴ മാറുന്നുണ്ട്. ഓക്കെ, നമ്മുടെ ഇപ്പോൾ ലൈവിൽ വരുന്നവരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതും കൂടെ ഒന്ന് പറഞ്ഞേക്കുന്നു. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് പോകാം. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇതുപോലുള്ള ലൈവിലൊക്കെ വരുന്നതാണ്. സ്കൂൾ ബസ്സൊക്കെ പോകുന്നുണ്ട്. RA gaming, എന്തുണ്ട് വിശേഷം? സ്കൂളിൽ കുട്ടികളൊക്കെ ബൈക്കിൽ കൊണ്ടുപോകുന്ന കോട്ടൊക്കെ ഇട്ട് നനയാതെ വളരെ ഭദ്രമായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. റോഡ് സൈഡ് ആയതുകൊണ്ട് നമുക്ക് എപ്പോഴും ചലപുലലായിരിക്കും വണ്ടി പോകുന്നത്, ആൾക്കാരുടെ സൗണ്ടൊക്കെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഓക്കെ.